India പോലെ നിരവധി മതങ്ങൾ നിറഞ്ഞ ഒരു രാജ്യത്ത് മതനിരപേക്ഷതയെക്കുറിച്ചല്ലാതെ മറ്റൊന്നിനെക്കുറിച്ച് ആലോചിക്കാനേ ആവില്ല എന്ന് കരുതുന്നവരുണ്ട്. മറിച്ച് മതരാഷ്ട്രമായി, അതും ഹിന്ദുമതരാഷ്ട്രമാവുകയാണ് വേണ്ടത് എന്നും അതിൻ്റെ അടിസ്ഥാനത്തിൽ മതനിരപേക്ഷത എന്ന അടിസ്ഥാന തത്വം തന്നെ ഭരണഘടനയിൽ നിന്നും നീക്കം ചെയ്യണമെന്നും പറയുന്നവരുമുണ്ട്. എന്നാൽ എന്തായിരുന്നു ഇത് സംബന്ധിച്ച് സമിതിയിൽ ഉയർന്നു വന്ന ചർച്ചകൾ? ഭരണഘടനാ അസംബ്ലിയിലെ ചർച്ചകളിൽ മതനിരപേക്ഷതയെ സംബന്ധിച്ച് മൂന്ന് കാഴ്ചപ്പാടുകൾ ഏറ്റുമുട്ടുന്നുണ്ട്. ആദ്യത്തേത്, മതം ഭരണ സംവിധാനങ്ങളെ നിയന്ത്രിക്കുന്ന നില വേണ്ട എന്നതാണ്. ഗാന്ധിജി നേരത്തെ തന്നെ ഈ ആശയം മുന്നോട്ട് വെച്ചതാണ്. എച്ച് വി കാമത്തിനെ പോലുള്ളവർ ഇതിനായി ശക്തിയുക്തം വാദിച്ചു. ഭരണ സംവിധാനങ്ങൾ മതവിശ്വാസത്തിൽ ഇടപെടരുത് എന്നാണ് മറ്റൊരു വാദം. എല്ലാ മതങ്ങളോടും തുല്യ ആദരവ് എന്നതായിരുന്നു മൂന്നാമത്തേത്. ഏതെങ്കിലും ഒരു മതത്തെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കാതെ, ഒരു മതത്തെയും പ്രത്യേകമായി പ്രോത്സാഹിപ്പിക്കാതെ, മതാടിസ്ഥാനത്തിൽ ആർക്കും പ്രത്യേക പരിഗണന നൽകാതെ നിലനിൽക്കുന്ന ഒരു രാഷ്ട്രസങ്കല്പമാണ് മറ്റു ചിലർ മുന്നോട്ട് വെച്ചത്. രാഷ്ട്രീയവും മതവും പരസ്പരം കലർത്താതെ വേർതിരിച്ച് മുന്നോട്ട് പോകണം എന്ന് ഇനിയും ഒരു കൂട്ടർ വാദിച്ചു. എന്നാൽ അതിനെ ദുർബലപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടാവുകയാണ്. അതിനെ പ്രതിരോധിക്കാൻ ഭരണഘടനാ സമിതിയിൽ നടന്ന ചർച്ചകളെക്കുറിച്ച് ആഴത്തിൽ അറിഞ്ഞിരിക്കേണ്ടത് അനിവാര്യമാണ്. അതുപോലെ തന്നെയാണ് പൗരത്വം സംബന്ധിച്ച് ഉയർന്നു വന്ന ചർച്ചകളും. നമ്മുടെ ഭരണഘടനയുടെ അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള അനുച്ഛേദങ്ങളിലാണ് ഇന്ത്യൻ പൗരത്വം എന്ന കാഴ്ചപ്പാട് വിശദമാക്കിയിട്ടുള്ളത്. കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലെ ചർച്ചകളിൽ ഭരണഘടനാ നിർമ്മാതാക്കൾ ഇക്കാര്യം വളരെ ഗൗരവമായും വിശദമായും ചർച്ച ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിലെവിടെയും പൗരത്വം നൽകുന്നതിന് മതം ഒരു ഘടകമാക്കണമെന്ന സൂചന പോലുമില്ല. മറിച്ച് അങ്ങനെ ആവരുത് എന്ന കാര്യത്തിൽ കൃത്യമായ വ്യക്തത ഉണ്ട് താനും. ഇന്ത്യ എന്ന രാജ്യത്തോട് കൂറുപുലർത്താൻ തയ്യാറുള്ള ജനങ്ങൾക്ക് പൗരത്വം നൽകുക എന്ന നിലപാടാണ് ആ ചർച്ചകളിലാകെ പ്രതിഫലിച്ചു നിൽക്കുന്നത്. മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള പൗരത്വമെന്നത് മുക്കാൽ നൂറ്റാണ്ടോളം മുൻപ് ചർച്ച ചെയ്ത് തള്ളിക്കളഞ്ഞ ഒന്നാണ്. ആ അഭിപ്രായത്തെയാണ് ഇപ്പോൾ പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമങ്ങളുണ്ടാവുന്നത്. പൗരത്വ നിയമ ഭേദഗതിയിലും മറ്റും നമ്മൾ കണ്ടതതാണ്.